മംദാനി ലോകത്തെ അത്ഭുതപ്പെടുത്തി ജയിച്ച ദിവസം ഡിക് ചീനി എന്ന് പറയുന്ന മറ്റൊരു അമേരിക്കൻ നാമധേയത്തിലുള്ള ആൾ എന്നേക്കുമായി യാത്രയാകുന്ന ദിവസം കൂടിയാണ്. ഇത് ചേർത്തെഴുതിയത് ബസേം യൂസുഫ് എന്ന ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനും അതുപോലെ തന്നെ അവതാരകനുമൊക്കെയായ ലോകമറിയുന്ന ഒരു പ്രശസ്ത കലാകാരനാണ്. അതായത് ഡിക് ചീനി മായുമ്പോൾ മംദാനി ഉദയം ചെയ്യുന്നു. തീർന്നില്ല ചരിത്രത്തിൻ്റെ മറ്റൊരാവർത്തനം. അങ്ങകലെ ന്യൂയോർക്ക് സിറ്റിയിൽ മുപ്പത്തിനാലുകാരനായ മംദാനി ലോകത്തെ നോക്കി തൻ്റെ വിജയപ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹം ഓർക്കുന്നത് ആരെയെന്നറിയുമോ? അദ്ദേഹം കോട്ട് ചെയ്യുന്നത് ആരെയെന്നറിയുമോ? അദ്ദേഹം ആരുടെ വാക്കുകളാണ് ആവർത്തിച്ച് ആ തെരുവീഥിയിൽ ആർത്തലയ്ക്കുന്ന തിരമാല പോലെ കാത്തു നിൽക്കുന്ന തൻ്റെ അനുയായികളെ നോക്കി, ന്യൂയോർക്കേഴ്സിനെ നോക്കി, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന ന്യൂയോർക്കിലെ ജനങ്ങളെ നോക്കി പറയുന്നു, അന്ന് അന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ. അതെ, ഇവിടെ പലപ്പോഴും ജവഹർലാൽ നെഹ്റുവിനെ ഇകഴ്ത്തുമ്പോഴും എല്ലാത്തിനെക്കുറിച്ചും കുറ്റപ്പെടുത്തുമ്പോഴും വർഷങ്ങൾക്കിപ്പുറം അങ്ങ് ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് മുപ്പത്തിനാലുകാരനായ ആദ്യത്തെ ന്യൂയോർക്കിലെ മുസ്ലിം മേയർ ലോകത്തോട് വിളിച്ചു പറയുന്നു, അതെ, നെഹ്റു പറഞ്ഞതാണ് ഇവിടെ സംഭവിക്കുന്നത്. മറ്റൊരു പ്രഭാതത്തിലേക്ക് നാം വാതിൽ തുറക്കുകയാണ്. മംദാനിയുടെ വിജയം ആകസ്മികതകളുടെ ചില ചരിത്രത്തുടിപ്പുകൾ ചേർത്ത് വെക്കുമ്പോഴും പ്രതീക്ഷിച്ച വിജയത്തിൻ്റെ ആഹ്ലാദം കേവലം ന്യൂയോർക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ചില തെരഞ്ഞെടുക്കലുകളുടെ, ചില തീരുമാനങ്ങളുടെ, ചില നിശ്ചയദാർഢ്യത്തിൻ്റെ ഗുണപാഠങ്ങൾ കൂടി മംദാനി പറഞ്ഞു വെക്കുകയാണ്. സുഹ്റാൻ മംദാനി എന്ന മുപ്പത്തിനാലുകാരൻ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ ബസേം യൂസുഫ് എന്ന് പറയുന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻ തൻ്റെ പേജിൽ എഴുതിയത് ഇങ്ങനെയാണ്: Mamdani wins the same day Cheney dies, how divine. എത്ര ദിവ്യമാണ്! മംദാനി വിജയിച്ച ദിവസം തന്നെ ഡിക് ചീനി യാത്രയാവുന്നു. എന്തുകൊണ്ടാണിത് ഡിവൈൻ എന്ന് പറഞ്ഞത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ മുൻ പേജുകൾ മറിക്കുന്നവർക്ക് സുതരാ വ്യക്തമാകുന്നതാണ്. ഡിക് ചീനി എന്ന് പറയുന്ന മനുഷ്യനാണ് ഇറാഖ് അധിനിവേശത്തിൻ്റെ സൂത്രധാരൻ. ഇറാഖിൽ ലോകത്തെ നശിപ്പിക്കാൻ ആവശ്യമായ ആയുധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഈ ഡിക് ചീനിയും റംസ്ഫീൽഡും കൂടിയാണ് ഇറാഖിനെ കടന്നാക്രമിക്കണമെന്നും ലോകത്തിനെ നശിപ്പിക്കാനുള്ള ആയുധങ്ങൾ നിർവീര്യമാക്കണമെന്നും എല്ലാവരോടും പറഞ്ഞത്, എല്ലാവരെയും വിശ്വസിപ്പിച്ചത്. ഒടുവിൽ അവിടെ കടന്നു കയറി ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി എല്ലാവരെയും ഇല്ലാതാക്കി ആ ഭരണകൂടത്തെയും അട്ടിമറിച്ച് ഒരു സുദൃഢമായി നിന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട, എടുത്തു പറയുന്നു, കാരണം അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ക്രൈസ്തവ സഭയുടെ ആസ്ഥാനങ്ങളുള്ളത്.
അവിടെയായിരുന്നു സദ്ദാം ഹുസൈൻ എന്ന ഭരണാധികാരി ഖജനാവിൽ നിന്ന് അവർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തത്. ഇവിടെ ഉസ്താദിന് ശമ്പളം കൊടുത്തു എന്ന് പറഞ്ഞ് വ്യാജ വാർത്തയും കള്ളവും പ്രചരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഭരണാധികാരി വേറൊരു മതസ്ഥനാണെങ്കിൽ പോലും അല്ലെങ്കിൽ വേറൊരു മതസ്ഥാപനത്തിൻ്റെ മതപ്രചരണത്തിനും അത്തരം കാര്യങ്ങൾക്കും തൻ്റെ ഖജനാവിൽ നിന്ന് ശമ്പളം നൽകി എല്ലാ പ്രജകളെയും എല്ലാ ജനങ്ങളെയും എല്ലാ പൗരന്മാരെയും സംരക്ഷിക്കേണ്ടത് തൻ്റെ ബാധ്യതയാണെന്ന് പറഞ്ഞ ആ രാജ്യത്തെയാണ് ഈ ഡിക് ചെനി ആക്രമിച്ചത്, അതിനെ ഉന്മൂലനം ചെയ്തത്, ലക്ഷങ്ങളെ കൊന്നത്. ഇപ്പം ട്രംപ് പറയുന്നല്ലോ ഓരോ സ്ഥലത്തും കൊല്ലപ്പെടുമ്പോൾ ദേ അവിടെ മരിക്കുന്നു, ഞാനിതാ രക്ഷകനായി പോകുന്നു എന്ന് പറയുമ്പോൾ കൺമുമ്പിൽ സമീപകാല ഭൂതകാലത്താണ് ഈ മനുഷ്യരെ ആകെ കൊന്നത്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. മരിച്ചു പോകുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞുകൂടെങ്കിലും നമ്മളാരും ഹിറ്റ്ലറിനെയും അതുപോലെ തന്നെ മുസോളിനിയെയും സ്റ്റാലിനെയും ഒന്നും ഏറ്റവും മഹത്തുക്കളാളുകളായി മഹത്തുക്കളായ ആളുകളായി അങ്ങനെ നമ്മൾ വാഴ്ത്തിപ്പാടാറില്ല. ഏതായാലും ആ ചിനി യാത്രയാകുന്ന അതേ ദിവസമാണ് ഈ പറയുന്ന മംദാനി എന്ന ന്യൂയോർക്ക് മേയർ, മുപ്പത്തിനാലുകാരനായ മനുഷ്യൻ അവിടെ മേയറാവുന്നത്. മംദാനി വിജയാഘോഷത്തിൽ പറഞ്ഞ വാക്കുകൾ ഏറ്റവും ശ്രദ്ധേയമാണ്. Friends, we have toppled a political dynasty. I wish Andrew Cuomo only the best in private life, but let tonight be the final time I utter his name as we turn the page on a politics that abandons the many and answers only few. New York, tonight you have delivered. We won because New Yorkers allowed themselves to hope that impossible could be made possible. And we won because we insisted that no longer would be politics be something that is done to us. Now it is something that we do. ഈ വിജയം സാധ്യമായത് ന്യൂയോർക്കേഴ്സ് ഇത് അനുവദിച്ചതുകൊണ്ടാണ്. അസാധ്യമായതൊന്നുമില്ല, എല്ലാം സാധ്യമാകുന്നതാണ് എന്ന് അവർ ബോധപൂർവം സാധ്യമാക്കി കാണിച്ചു തന്നതുകൊണ്ടാണ് ഈ വിജയം ഇങ്ങനെ സാധ്യമായത്. And we won because we insisted that no longer would politics be something that is done to us. ഇത് സാധ്യമായത് അവർ നിർബന്ധപൂർവം ഒരു നിലപാട് സ്വീകരിച്ചു. രാഷ്ട്രീയമെന്നാൽ നമ്മുടെ മേൽ ആരെങ്കിലും ഇരുന്ന് രചിച്ച് തയ്യാറാക്കി നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതോ നമ്മുടെ മേൽ ചേർത്ത് വായിക്കുന്നതോ അല്ല, മറിച്ച് it is something that we do, നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്തിൻ്റെ ജനാധിപത്യത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു മുഖവുരയാണ്. എവിടെയെങ്കിലും ഇരുന്ന് ജനാധിപത്യമെന്ന പേരിൽ സൃഷ്ടിക്കപ്പെടുന്ന, നമ്മുടെ മേൽ ആരോപിക്കപ്പെടുന്ന, നമ്മളെക്കൊണ്ട് കളിപ്പിക്കപ്പെടുന്ന, കബളിപ്പിക്കപ്പെടുന്ന ഒന്നല്ല ജനാധിപത്യം. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നതാണ്. അവിടെ ഏത് ജാതിയാണ് ന്യൂനപക്ഷം, ഏത് ജാതിയാണ് ഭൂരിപക്ഷം, അവൻ ഏത് ജാതിയിൽപ്പെട്ട ആളാണ് എന്നുള്ളതല്ല. അവൻ മനുഷ്യജാതിയിൽപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ മനുഷ്യരെയും മനുഷ്യരായി കാണുന്നവനാണോ എന്ന ഒറ്റ ചോദ്യത്തിന് ഉത്തരമാണ് ന്യൂയോർക്കേഴ്സ് ആൻസർ ചെയ്തത്.
അല്ലെങ്കിൽ ഒൻപത് ശതമാനം വരുന്ന ഒരു ജനതയുടെ പ്രതിനിധിയായി, ഒരു മഹാനഗരത്തിൻ്റെ മേയറായി ഇങ്ങനെ ഒരാൾ കടന്നു വരിക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും ആവുന്നതല്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ന്യൂയോർക്കേഴ്സ് അസാധ്യമായത് എന്ന് തോന്നിച്ചതാണ് സാധ്യമാക്കിയത് എന്ന് മാത്രമല്ല, നമ്മുടെ മേൽ സൃഷ്ടിച്ചയക്കുന്നതല്ല, നാം സൃഷ്ടിച്ചയക്കുന്നതാണ് രാഷ്ട്രീയമായ ഉത്തരങ്ങൾ എന്ന് ന്യൂയോർക്കേഴ്സ് പഠിപ്പിച്ചു. ഇനിയാണ് വരുന്നത്. സ്റ്റാൻഡിങ് ബിഫോർ യു, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ I think the words of Jawaharlal Nehru. ഞാൻ ഓർത്തു പോകുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. ഏത് ജവഹർലാലാണ്? ഇന്ത്യൻ ജനാധിപത്യത്തെ, മോഡേൺ ഇന്ത്യയെ കെട്ടിപ്പടുത്ത ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു എന്നുവെച്ചാൽ ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും മുതുമുത്തച്ഛൻ്റെ ഗണത്തിൽ വരുന്ന അതേ ജവഹർലാൽ നെഹ്റു. തീർന്നില്ല, എന്തിനും ഏതിനും നമ്മുടെ നരേന്ദ്രമോദിജിയും സംഘവും കുറ്റപ്പെടുത്തുന്നത് ഉത്തരവാദിയാണെന്ന് പറയുന്ന അതേ നെഹ്റു. ആ നെഹ്റുവിനെ ലോകമോർക്കുന്നു. എന്താ എന്നിട്ട് പറഞ്ഞത്? A moment comes but rarely in history. ചില നിമിഷങ്ങളുണ്ടാവും, പക്ഷേ ചരിത്രത്തിൽ ആ നിമിഷങ്ങൾ അപൂർവമായിരിക്കും. When we step out from the old to the new. നമ്മൾ ചില പഴമകളിൽ നിന്ന്, ചില പഴയതിൽ നിന്ന്, ചില പഴഞ്ചൻ ചിന്താഗതിയിൽ നിന്ന് ചില പുതിയതിലേക്ക് ഇറങ്ങുമ്പോൾ, when an age ends and when and the soul of a nation long suppressed finds utterance. അത് ഒരു കാലഘട്ടം അവസാനിക്കുകയും ഒരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു നാടിൻ്റെ ആത്മാവ് കുറേ കാലങ്ങളായി അടക്കി ഒതുക്കി വെച്ചിരുന്ന ചില ഞരക്കങ്ങളും മൂളലുകളുമൊക്കെ അത് തുറന്നുവിടുമ്പോൾ, tonight we have stepped out from the old into new. നമ്മൾ പഴയതിൽ നിന്നും ചില പുതിയതിലേക്ക്, ചില പുതിയ ചിന്തകളിലേക്ക്, ചില പുതിയ കാഴ്ചപ്പാടുകളിലേക്ക്, ചില പുതിയ ലോകത്തിലേക്ക്, നമ്മുടെ മേൽ രചിക്കപ്പെടുന്ന രാഷ്ട്രീയത്തിനപ്പുറത്ത് നാം സൃഷ്ടിച്ചെടുക്കുന്ന, നമ്മൾ തന്നെ വിധിയെഴുതുന്ന രാഷ്ട്രീയത്തിൻ്റെ പുതിയ പ്രഭാതത്തിലേക്ക് ഞാൻ ജവഹർലാൽ നെഹ്റുവിനെ ഓർത്തുകൊണ്ട് ഈ നിമിഷം നിൽക്കുമ്പോൾ ആ വാക്കുകൾ ഞാൻ കടമെടുക്കുന്നു എന്ന് പറഞ്ഞാണ് സാക്ഷാൽ സൊഹ്റാൻ മംദാനി എന്ന മീര നായരുടെയും മെഹ്മൂദ് മംദാനിയുടെയും മകൻ ന്യൂയോർക്ക് സിറ്റി തെരുവിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത്. വിദ്വേഷികളുടെ മൂളലും ഞരക്കങ്ങളുമൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇത്ര മനോഹരമായി നടത്തിയ ജനാധിപത്യത്തിൻ്റെ പുതിയ കാലത്തിന് നിർവചനം നൽകിയ മുപ്പത്തിനാലുകാരനായ സൊഹ്റാൻ മംദാനിയുടെ വാക്കുകളിൽ ജവഹർലാൽ നെഹ്റുവിനെ ലോകമോർക്കുന്ന നിമിഷത്തിൽ യവന്മാരെ അതിലേക്ക് ചേർത്ത് അത് മലിനപ്പെടുത്തേണ്ടെന്ന് കരുതി. അത് മറ്റൊരു വീഡിയോയിൽ പറയാം.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance. Tonight we have stepped out from the old into the new.
So let us speak now with clarity and conviction that cannot be misunderstood about what this new age will deliver and for whom. This will be an age where New Yorkers expect from their leaders a bold vision of what we will achieve, rather than a list of excuses for what we are too timid to attempt.